Hi, hello, welcome. ഇന്നത്തെ വീഡിയോ കുരുമുളകിനെ കുറിച്ചാണ്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കുരുമുളക് ക്യാൻസറിനെ കീഴടക്കുമെന്ന് പുതിയ കണ്ടെത്തൽ. ജീവിത രീതികളാണ് നമ്മെ ഇത്തരം മാറാരോഗങ്ങളിൽ കൊണ്ടെത്തിക്കുന്നത്. എന്ത് കഴിക്കണം, എന്ത് കഴിക്കരുത് എന്നതിന് വ്യക്തമായ ക്രമം ഉണ്ടായിരിക്കണം. നിങ്ങൾ പലതിനും ഉപയോഗിക്കുന്ന കുരുമുളക് ക്യാൻസറിനെ ചെറുക്കുന്ന ഒന്നാണെന്ന് അറിഞ്ഞിരിക്കുക. കുരുമുളകിന് അർബുദത്തെ കീഴടക്കുവാൻ സാധിക്കുമെന്ന പഠന റിപ്പോർട്ട് പുറത്തുവന്നു. കുരുമുളകിൽ അടങ്ങിയിരിക്കുന്ന പിപ്പർലോങ്ങുമൈൻ അർബുദത്തിന് കാരണമാകുന്ന ഘടകം ശരീരം ഉൽപ്പാദിപ്പിക്കുന്നതിൽ നിന്ന് തടയുമെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ ജേണൽ ഓഫ് ബയോളജിക്കൽ കെമിസ്ട്രിയാണ് ഇത് സംബന്ധിച്ച പഠന റിപ്പോർട്ട് പുറത്തുവിട്ടത്. പുരാതന കാലം മുതൽ കുരുമുളക് പല അസുഖങ്ങൾക്കുമുള്ള മറുമരുന്നായി ഉപയോഗിച്ചിരുന്നു. കുരുമുളകിൽ അടങ്ങിയിരിക്കുന്ന പിപ്പർലോങ്ങുമൈൻ ലുക്കീമിയ, പോസ്ട്രേറ്റ് അടക്കമുള്ള അർബുദത്തിന് മറുമരുന്നായി ഉപയോഗിക്കുവാൻ സാധിക്കും. ഇവ ശരീരത്തിൽ രക്തവുമായി കൂടിച്ചേരുമ്പോൾ ക്യാൻസർ ഘടകങ്ങളെ നിർവീര്യമാക്കുകയാണ് ചെയ്യുന്നത്.